ഫിറോസ് ഹുദവി എസ്.കെ.എസ്.എഫിന്റെ തൃശ്ശൂർ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. കൂടുള്ളത് നാസർ കടവല്ലൂര്, ജില്ലാ വൈസ് പ്രസിഡന്റും ഈ പരിപാടിയുടെ സ്വാഗത സംഘം വർക്കിംഗ് കൺവീനറുമാണ്. മറ്റൊന്ന് സുഹൈൽ കടവല്ലൂര്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും ഓർഗനെറ്റ് ജില്ലാ ചെയർമാനും ഇതിന്റെ കോർഡിനേറ്റർ കൂടിയാണ്. എസ്.കെ.എസ്.എഫ് തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം വർഷങ്ങളായി പ്രവാചക ജന്മദിനം ഉൾക്കൊള്ളുന്ന മാസത്തിൽ ജില്ലാ മദീന പേഷൻ എന്ന പേരിൽ ഒരു ഗ്രാൻഡ് സദസ്സ് സംഘടിപ്പിച്ചു വരികയാണ്. ഇപ്രാവശ്യത്തെ ജില്ലാ മദീന പേഷൻ, അതുപോലെ തൃശ്ശൂർ സമസ്ത ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമുള്ള ജില്ലാ മദ്ഹുർ റസൂൽ കോൺഫറൻസ് സമസ്ത കുന്നംകുളം താലൂക്ക് കമ്മിറ്റിയുടേതും കൂടി ഒരുമിച്ച് നാളെ പെരുമ്പിലാവ് കടവല്ലൂരിലെ വടുക്കുമുറിയിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രവാചക സ്നേഹികൾ ഈ സംഗമത്തിലേക്ക് എത്തിച്ചേരും. ഏകദേശം 2500-ഓളം ആളുകളാണ് ഈ സദസ്സിലേക്ക് എത്തിച്ചേരുന്നത്. ഈ സംഗമത്തിന് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് എസ്.കെ.എസ്.എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ അവറുകളാണ്. അതുപോലെ സമസ്തയുടെ കേന്ദ്ര മുശാവറ അംഗം അബ്ദുസലാം ബാഖവി വടക്കേക്കാട്, ഉസ്താദ് മൗമൂൻ ഹുദവി വണ്ടൂർ, അൻവർ മുഹിയുദ്ദീൻ ഹുദവി എന്നിവരാണ് ഈ മദ്ഹു റസൂൽ കോൺഫറൻസ് മദീന പേഷൻ സംഗമത്തിൽ പ്രഭാഷണങ്ങൾ നിർവഹിക്കുന്നത്. ഈ സംഗമത്തിലേക്ക് പ്രിയപ്പെട്ട ഈ പ്രസ് ക്ലബിലെ പ്രിയപ്പെട്ട പത്രപ്രവർത്തക സുഹൃത്തുക്കളെ, അവരുടെ സാന്നിധ്യം കൂടി ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും ഓർഗനെറ്റ് ജില്ലാ ചെയർമാൻ കർമ്മം നിർവഹിക്കുന്നത് എസ്.കെ.എസ്.എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശിഹാബ് തങ്ങൾ അവറുകളാണ്. അതുപോലെ സംസ്ഥാന മദീന പേഷൻ സംഗമത്തിൽ പ്രഭാഷണങ്ങൾ നിർവഹിക്കുന്നത്. ഈ പ്രസ് ക്ലബിലെ പ്രിയപ്പെട്ട പത്രപ്രവർത്തക സുഹൃത്തുക്കളെ, അവരുടെ
വേണ്ടി വരുന്ന ആളുകൾ.
അതിന്റെ ഒരു സമയമാണല്ലോ.
ദീർഘകാലം 25 വർഷം സെക്രട്ടറി, അതുപോലെ തന്നെ ഏറ്റവും വലിയ പ്രോബ്ലമാണ്. അപ്പോൾ നമുക്കൊരു ന്യൂറോ സർജറി ചെയ്യണമെന്ന് വെച്ചാൽ ന്യൂറോ 17 പേരോട് ഇവിടെ.
ഉസ്താദ്.